ഇത് വാൾപ്പാറയ്ക്കുള്ളൊരു ബസ്സാണ് കേട്ടോ. അമ്മ എന്താ മീന്? നെയ്വാൾ. ആ നെയ്വാള, വാള വാള, നമ്മുടെ നാട്ടിൽ വാള കേട്ടോ അത്. ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് pollachi യിലാണ്. കഴിഞ്ഞ ദിവസം പാലക്കാടേക്കൊരു ആവശ്യത്തിന് വേണ്ടി വന്ന് അവിടുത്തെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ചെറിയ എവിടത്തേക്ക് പോകണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഇവിടെ അടുത്തുള്ള pollachi യിലേക്കൊരു യാത്ര പോയാലോ എന്ന് കരുതി. അങ്ങനെ 9 മണിക്ക് പാലക്കാട് നിന്നും pollachi യിലേക്കുള്ളൊരു ബസ് കയറി. ഇപ്പം സമയം 11 മണിയായിട്ടുണ്ട്. ഇവിടുന്ന് വാൾപ്പാറയിലേക്ക് പോകുന്ന ബസ്, അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. വാൾപ്പാറയിലെ കാഴ്ചകളും പിന്നെ pollachi ഇവിടെ ഒരു ലേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടുത്തെ കാഴ്ചകളായിരിക്കും ഇന്നുണ്ടാവുക. ഇത് വാൾപ്പാറയ്ക്കുള്ളൊരു ബസ്സാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു ബസ്സിലാണെങ്കിൽ ഇതാ വിൻഡോസൊക്കെ ഈ രീതിയിലുണ്ടാവും, അപ്പോൾ കാഴ്ചകളെല്ലാം കൂടുതൽ കാണാൻ പറ്റും. പക്ഷേ ഈ പച്ച ബസ്സിലുണ്ടോ വിൻഡോസ് ഈ ടൈറ്റായിട്ട് ഉണ്ടാവുക, കുറച്ച് കുനിഞ്ഞ് നോക്കേണ്ടി വരും. ആ ബസ് ഫുള്ളായതുകൊണ്ട് നമ്മൾ ഈ ബസ്സിൽ തന്നെ കയറാന്ന് വെച്ച് അങ്ങനെ ഞങ്ങൾ ഇതാ ബസ്സിലേക്ക് കയറി ഇരുന്നിട്ടുണ്ട്. ഇതാ ഈ വിൻഡോസ് അത്യാവശ്യം നല്ല ടൈറ്റ് ആട്ടോ. ഇവിടെ ലോക്കിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെ സാധാരണ ഉണ്ടാവും, അത് കാണുന്നില്ല. ഇതിപ്പോൾ പെട്ടെന്ന് ഫോൺ വെക്കുന്ന സമയത്ത് തിരിച്ച് വരുമോന്നറിയില്ല. ഒരാൾക്ക് 25 രൂപയാട്ടോ ആലിയാറിലേക്കുള്ളൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, രണ്ടുപേര്.
അങ്ങനെ ഞങ്ങൾ pollachi യിൽ നിന്ന് ആലിയാർ ഡാമിലേക്കുള്ള ടിക്കറ്റാണ് എടുത്തത്. ഇവിടുന്ന് ഒരുപാട് ഗ്രാമപ്രദേശങ്ങളിലൂടെയുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള ഈ ബസ് യാത്ര നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഒരുപാട് തെങ്ങിൻ തോപ്പുകൾ പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കേരളത്തിൽ നിന്ന് tamilnadu ഇലെത്തുന്നതിന് മുമ്പ് തന്നെ tamilnadu ടച്ച് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങും കേട്ടോ. ആൾക്കാരുടെ ഫേസിലായാലും ലാംഗ്വേജിലായാലും എല്ലാ രീതിയിലും tamil ടച്ച് കേരളത്തിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. അങ്ങനെ നമ്മളങ്ങനെ tamilnadu ഇലേക്ക് എത്തി. പിന്നെ ഒരുപാട് വീടുകൾ വലിയ രീതിയിലുള്ള വീടുകൾ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ വീടുകളാണ് കൂടുതലും ആ വഴിക്ക് കാണാൻ കഴിയുന്നത്.
അങ്ങനെ ആലിയാർ എത്തിച്ചേർന്നുണ്ട് കേട്ടോ. നമ്മുടെ ബസ് പോയിട്ടുണ്ട്. നേരെ പോയിട്ടുണ്ടെങ്കിൽ വാൽപ്പാറ റൂട്ടാണ് കേട്ടോ ഇത്. ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഡാമിൻ്റെ പരിസരത്തും കാണുന്ന പോലെ തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ഡാമിൻ്റെ പരിസരം നോക്കാം. നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ഇതാണ് നമ്മളെ ടിക്കറ്റ് വരുന്നത്. 20 രൂപേൻ്റെ ഒരു ടിക്കറ്റ് വരുന്നുണ്ട്. പിന്നെ 5 രൂപയുടെ 2 ടിക്കറ്റ് വീതം. 5 രൂപയാണ് തോന്നുന്നു ടിക്കറ്റിന്. 2 ടിക്കറ്റ് ഉണ്ടല്ലോ. ഈ 20 രൂപയുടെ എന്തെന്നാ മൊബൈൽ ക്യാമറേൻ്റെ ചാർജാണ് കേട്ടോ ഇത്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടത് കൊണ്ടാന്ന് തോന്നുന്നു. പോയ ആൾക്കാർ മലയാളീസാട്ടോ, തൃശ്ശൂരുകാരാണ്. അവരാ റൂട്ട് പറഞ്ഞത്. നേരെ പോയിട്ട് ലെഫ്റ്റിലോട്ട് പോകണം. ഇതാ സൈഡുകളിലൊക്കെ ഇതാ ഒരുപാട് ഗാർഡനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളുകളൊക്കെ ഉണ്ട്.
നമ്മുടെ പഴയ ഒരുപാട് സിനിമകളിലെ ലൊക്കേഷനാണ് കേട്ടോ ഈ aliyar dam എന്ന് പറയുന്നത്. രജനീകാന്തൊക്കെയുള്ള ഒരുപാട് പടങ്ങളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലോട്ടുള്ള സ്റ്റെപ്പ് ഇങ്ങോട്ടൊന്ന് അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നൊരു ഓഫ് ഡേ ആയതുകൊണ്ടായിരിക്കാം നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെയൊക്കെ. ഒരുപാട് കുട്ടികളും അതുപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇന്നിവിടെ വന്നിട്ടുണ്ട്. ആലിയാർ നദിക്ക് കുറുകെ 1959-69 കാലഘട്ടത്തിലാണ് ജലസേചന ആവശ്യങ്ങൾക്കായി aliyar dam നിർമ്മിച്ചിരിക്കുന്നത്.
ഇതാ ഈ വലിയ സ്റ്റെപ്പ് കയറിയിട്ട് വേണം കേട്ടോ ഡാമിൻ്റെ ടോപ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോവാ. ഈ വലിയ സ്റ്റെപ്പുകളൊക്കെ കയറിയെത്തുന്ന വ്യൂ ആണ് കേട്ടോ അത്. സാധാരണ കാണുന്ന പോലെ തന്നെ ഒരു dam, അതുപോലെ തന്നെ കുറേ മലകൾ, ചുറ്റിലും മലകൾ, ഒരുപാട് മലയാളീസ് ഉണ്ട്. ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടത്തേക്ക് അലൗഡല്ല, ഷട്ടറിൻ്റെ ഭാഗം കേട്ടോ അത്. നമ്മൾ ഇനി പോകേണ്ട റൂട്ട് ഇതിലായിരിക്കും, കാണുമെന്നറിയില്ല. വാൽപ്പാറയ്ക്ക് പോകുന്ന റൂട്ട് ഇവിടുന്ന് നോക്കിയാൽ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാ അവിടെ അറ്റം വരെ ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. അറ്റം വരെ നീണ്ടു നിൽക്കുന്നുണ്ട്. നമ്മൾ അതൊക്കെ ഒന്ന് നടന്നു പോകണം. ഇവരിതൊന്ന് അലോഡ് ചെയ്യാത്ത റൂട്ടിലൂടെ ആയിരിക്കും ചിലപ്പോൾ ഇവർ വന്നിട്ടുണ്ടാവും കേട്ടോ. ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാ. താഴത്തെ നമ്മുടെ ഗാർഡന് കാര്യങ്ങളെല്ലാം കാണാൻ വരുന്ന നല്ല രസമുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കുറേ പൂക്കളും അതൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്.
നമ്മുടെ ബോട്ടിക്കിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഇതാ തമിഴിലായത് കൊണ്ടൊന്നും മനസ്സിലാവുന്നില്ല, എഴുതിയിട്ടുണ്ട്. ഈ വഴിയാണ് ബോട്ടിങ്ങിന് വേണ്ടി പോകേണ്ടത്. കുറേ ആൾക്കാർ പോകുന്നുണ്ട്, നമ്മൾ പോകുന്നില്ല. നമ്മൾ അറ്റം വരെ ഒന്ന് പോയിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. ആ വലിയ സ്റ്റെപ്പ് ഇറങ്ങി ഭയങ്കര വെയിലായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ ഫുള്ള് നടന്നില്ല. ഇവിടെ കുറച്ച് പാർക്ക് പോലത്തെ, നമ്മുടെ നാട്ടിൽ ചന്ത പോലത്തെ പരിപാടി കേട്ടോ. തൊട്ടിലൊക്കെ ആയിട്ട് റൈഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അത് 40 രൂപ കേട്ടോ. ചെറിയ തോണി, അത് വലിപ്പമൊന്നുമില്ല. ഇതിനും 40 രൂപ ടിക്കറ്റ്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. സ്വാമിമാർ ഒരുപാട് കാണുന്നുണ്ട്. എല്ലാവരും സ്റ്റാർട്ടാവാത്തതിനെ കൊണ്ടെന്തോ സൗണ്ട് എടുത്ത് എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടോ. പോവല്ലേ? ഇതാ അവിടെയൊക്കെ ഇതാ ഒരുപാട് കുട്ടികൾ ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട് കേട്ടോ. വർക്കിംഗ് ഡേ അല്ലാത്തതിനെ കൊണ്ട് തന്നെയാ ഇത്ര തിരക്ക് വരുന്നത്, അല്ലെങ്കിൽ ഇത്ര വരില്ലാന്ന് തോന്നുന്നു. ഈ സമയത്ത് ഉച്ച സമയത്തും ഇവിടെ വരുവാണെങ്കിൽ നല്ല ടാസ്കാ, വെയിൽ കൊണ്ട്.
എല്ലാ ഡാമിലും ഏകദേശം ഒരുപോലെ തന്നെയുള്ള കാഴ്ചകളായിരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പുറത്തോട്ടൊക്കെ ഇറങ്ങി. നമ്മൾ ഇറങ്ങുമ്പം തന്നെ ഉണ്ട് കേട്ടോ ഒരുപാട് ആൾക്കാർ നമ്മളെ കൊട്ടയിൽ പഞ്ഞി മുട്ടായും അങ്ങനെ മാങ്ങയൊക്കെ ആയിട്ടുള്ള ഒരുപാട് അമ്മമാരവിടെ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന കണ്ടിട്ടുണ്ട്.
ഇതാ അതേ സമയം അവിടെ നിന്നിട്ടില്ല, സ്ഥിരം കാഴ്ച കാണാ. dam സൗണ്ട് കേട്ടോ. dam അതുപോലെ തന്നെ കുറച്ച് പരിസരം സെയിം എല്ലാം ഒരുപോലെ തന്നെ ഉണ്ടാവാം. നമ്മുടെ ഇവിടെ സ്ട്രീറ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. എന്നിട്ട് ഇവിടുന്ന് നേരെ പോവാൻ നോക്കാം. ഒരുപാടുണ്ട്. ഇതാ
നമ്മൾ തൊട്ടടുത്തുള്ള ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറാൻ നോക്കുകയാണ് കേട്ടോ.
മീനൊക്കെ മസാല തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് അന്നേരം പറഞ്ഞിട്ടുണ്ട്, അന്നേരം ഇങ്ങനെ ഇതാക്കി കൊടുക്കും. അവരെ വീഡിയോ എടുത്തോ കുഴപ്പമില്ല, ആ അമ്മേനെയും കൂടി ചേർത്തിട്ട് വീഡിയോ എടുത്തോന്ന് പറഞ്ഞു കേട്ടോ. ഇതെന്ത് മീനാ ഇത്? ആറാ മീന്. എന്ത് ദേമാറ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള മീനാട്ടോ അത്. ഫ്രഷ് ആയിട്ട് അന്നേരം YouTube.
ഈ ചേട്ടനാണ് കേട്ടോ വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ട് ഷോപ്പിൻ്റെ വന്ന് വീഡിയോ എടുത്തു തരുമെന്ന് പറഞ്ഞ്. ഇത് ഫ്രഷ് ആയിട്ട് വന്ന നേരം ചെയ്ത് കൊടുക്കും അല്ലേ? ഡാമിലെ മീൻ തന്നെ. ഈ മീനൊക്കെ ഡാമിലെ മീൻ തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു വേറെ ഒരു ചേട്ടനുണ്ട്. ഹായ് അമ്മ, എന്താ മീന്? നെയ്വാൾ. ആ നെയ്വാള, വാള, വാള. നമ്മുടെ നാട്ടിലെ വാള കേട്ടോ. ഇത് വാള തന്നെ. അത് കട്ട് ചെയ്തത് എല്ലാം കട്ട് ചെയ്ത് വെച്ച് വാള തന്നെ.
ஜாபர் அலி.
ജാബർ അലി. എவ்வளோ நாளாச்சு இங்கே ஷாப்பு?
நான் இங்கே 1.75 வருஷம்.
1.75. கேரளாவில இருந்து நிறைய பேர் வருவாங்களா?
தமிழ்நாட்டில் கலைஞர் டிவியில் வந்துருக்கு.
கலைஞர் டிவிலையா? இந்த ஷாப்பா?
ஆ, கலைஞர் டிவியில் வாட்ஸ்அப் வந்துருக்கு.
ஆ,
டிவி ப்ரோக்ராம் வந்துருக்கு.
இந்த ஷாப்போடையா?
இந்த ஷோப்பில்
ആ, കലഞ്ഞർ ടിവിയിൽ TV ഷോപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ചേട്ടൻ കാണിച്ചു തരുന്നത്. ആ, ചേട്ടൻ്റെ വീഡിയോ വന്നിട്ടുണ്ടെന്നുണ്ട്. ഇപ്പോൾ പൊളി ചേട്ടനാണ്. ആയിക്കോട്ടെ. ഈ ചേട്ടൻ്റെ ഗുരുവാണ് കേട്ടോ അത്. அவங்க പേര് മുബാറക്കാ.
முபாரக் முபாரக்.
എന്ത് നിങ്ങൾ രണ്ടുപേരും എന്ത് പേര്?
இவர் 20 வருஷத்துக்கு 20 இயர்ஸ்.
ഇങ്ങയാ? ആ,
தர்பார் ரெஸ்டாரண்ட்டில் மெயின் ஹீரோ
இந்த ஊர்லயே மெயின் ஹீரோ இவங்க தான் நான் சொல்றேன்.
முபாரக்.
Okay okay. ഇതാ ഒരു ബിരിയാണി വാങ്ങിയിട്ടുണ്ട്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. ബീഫ് ബിരിയാണിയാണ്. അതുപോലെ തന്നെ ഒരു മീൻ പറഞ്ഞിട്ടുണ്ട്, വരുന്നുണ്ട്. ഒരിക്കലും കേരള ഫുഡുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ലല്ലോ, ഭയങ്കര എരിവുണ്ട്. ടേസ്റ്റ് നമ്മുടെ കോഴിക്കോട് ബിരിയാണീൻ്റെ അത്രയൊന്നും വരില്ല. നമ്മൾ വാങ്ങിയിട്ടുള്ള മീൻ കേട്ടോ. മീനിന് 100 രൂപയാണ് വരുന്നത്. vaala meenാണ്. നല്ല ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട്. ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ, ഭയങ്കര ചൂടാ. അവർ പിന്നെ വിളിച്ചു കേട്ടോ, ചാനലിൻ്റെ പേര് പറയാൻ വേണ്ടി. ഇതാ അങ്ങനെ ആലിയാറിലെ ജസ്റ്റ് കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ എല്ലാ സ്ഥലത്തുള്ള പോലെ തന്നെ കുറേ ഷോപ്പുകളുണ്ട്, ഡാമുണ്ട്. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഞങ്ങൾ ഇവിടുന്ന് വാൽപ്പാറയിലേക്ക് പോകാൻ നോക്കുകയാണ് കേട്ടോ. ഇവിടെ ബസ് കയറാൻ നിൽക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആ ബെല്ലൈക്കണും കൂടി അടിച്ചു പൊട്ടിക്കാനും മറക്കല്ലേ.